1 തിമോത്തിയോസ് 5-ാം അധ്യായം 1-ഉം 2-ഉം തിരുവചനങ്ങൾ. നിന്നേക്കാൾ പ്രായമുള്ളവനെ ശകാരിക്കരുത്. അവനെ പിതാവിനെ പോലെയും യുവാക്കന്മാരെ സഹോദരന്മാരെ പോലെയും പ്രായം ചെന്ന സ്ത്രീകളെ മാതാക്കളെ പോലെയും യുവതികളെ നിർമ്മലതയോടെ സഹോദരിമാരെ പോലെയും പരിഗണിച്ച് ഉപദേശിക്കുക. ഓർമ്മിക്കുക, സ്നേഹിക്കുവാൻ കഴിവുള്ള ഒരു ഹൃദയമുണ്ടായിരിക്കുക എന്നതാണ് യഥാർത്ഥ യൗവനം. കാരുണ്യത്തോടും ദയയോടും വിനയത്തോടും സൗമ്യതയോടും കൂടി വ്യാപരിക്കുമ്പോൾ, ക്ഷമിച്ച് സഹിഷ്ണുതയോടെ വർത്തിക്കുമ്പോൾ ഒരു വ്യക്തി പുതിയ മനുഷ്യനെ ധരിക്കുന്നു. പഴയ മനുഷ്യനെ ഉരിഞ്ഞുമാറ്റാതെ വ്യാപരിക്കുന്നവർ ആത്മാവിനെ വാർദ്ധക്യത്തിലെത്തിക്കുകയാണ് ചെയ്യുന്നത്. യുവജനങ്ങളെ എപ്രകാരം കാണണമെന്ന് വിശുദ്ധ ഗ്രന്ഥം പഠിപ്പിക്കുന്നു. യുവാക്കന്മാരെ സഹോദരന്മാരെ പോലെയും യുവതികളെ നിർമ്മലതയോടെ സഹോദരിമാരെ പോലെയും ഉപദേശിക്കണം. ലോകത്തിന്റെ വെല്ലുവിളികളെ അഭിമുഖീകരിക്കേണ്ട യുവജനത്തെ പ്രകോപിപ്പിക്കാതെ പ്രോത്സാഹിപ്പിക്കുക. ഏറ്റവും ശ്രേഷ്ഠമായതിനെ കെട്ടിപ്പടുക്കുവാൻ യുവജനങ്ങൾ തങ്ങളുടെ ഏറ്റവും ഉത്തമമായതിനെ സമർപ്പിക്കണം. അപ്പോൾ അവരുടെ യൗവനത്തെ എല്ലാവരും വിലമതിക്കും. യുവജനം മുതിർന്നവരുടെ അധികാരത്തെ ആദരിക്കുന്നവരും അവരോട് വലിയ ബഹുമാനം കാണിക്കുന്നവരുമാകണമെന്നും വിശുദ്ധ ഗ്രന്ഥം പഠിപ്പിക്കുന്നുണ്ട്. ദീർഘകാല അനുഭവ സമ്പത്തും ജീവിതത്തിന്റെ ആനന്ദങ്ങളും പ്രശ്നങ്ങളും പ്രയാസങ്ങളും അനുഭവിച്ചറിഞ്ഞിട്ടുള്ള മുതിർന്നവർ യുവത്വത്തെ നയിക്കാൻ പ്രാപ്തിയുള്ളവരാണ്. മുതിർന്നവർ വേറെയൊരു തലമുറയിൽപ്പെട്ടവരായതിനാൽ അവരെ തള്ളിക്കളയുകയോ അവരുടെ ഉപദേശങ്ങൾക്ക് വില കൊടുക്കാതിരിക്കുകയോ ചെയ്യുന്നതും ഉചിതമല്ല. യുവജനങ്ങൾ തങ്ങളുടെ ഹൃദയം ദൈവത്തിനായി തുറന്നുകൊടുക്കുന്നവരായിരിക്കണം. കർത്താവിലുള്ള ഒരുവന്റെ ആശ്രയം അവന്റെ യുവത്വത്തിൽ നിന്ന് യാതൊന്നും എടുത്തുകളയുകയില്ല, മറിച്ച് അതിനെ ശക്തിപ്പെടുത്തുകയും നവീകരിക്കുകയും ചെയ്യുന്നു. വിവേകരഹിതരായി ജീവിക്കുന്നവർക്ക് സ്വർഗരാജ്യം അപ്രാപ്യമാകുന്നു. മഹത്തായ കാര്യങ്ങൾ അഭിലഷിച്ചുകൊണ്ട് ശുഭാപ്തി വിശ്വാസത്തോടെ ഒരുവൻ തന്റെ യൗവനത്തെ ചെലവഴിക്കണം. ഇന്നത്തെ യുവാക്കൾ തന്റെ കർത്തവ്യം മറന്ന് ജീവിക്കുന്ന ഒരു ശൈലിയാണ് സ്വീകരിക്കാറുള്ളത്. അതിൽ നിന്നും പിന്തിരിഞ്ഞ് യഥാർത്ഥ വഴിയിലൂടെ സഞ്ചരിക്കുവാൻ വേണ്ട കൃപ എല്ലാ യുവജനങ്ങൾക്കും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കാം.
ഞാൻ വലുതാകാൻ എന്നുള്ളിൽ ചെറുതായ സ്നേഹത്തിൻ പേരാണ് ദിവ്യകാരുണ്യം. ആത്മാവിനാഴത്തിൽ എന്നെ ജ്വലിപ്പിക്കും വാത്സല്യ ചൂടാണ് ദിവ്യകാരുണ്യം. ഈശോ വന്നിടും നേരം, ഉള്ളിൽ വാണിടും നേരം, എന്നിൽ സ്വർഗം തീർക്കും അങ്ങേ സാന്നിധ്യം. ഈശോ വന്നിടും നേരം, ഉള്ളിൽ വാണിടും നേരം, എന്നിൽ സ്വർഗം തീർക്കും അങ്ങേ സാന്നിധ്യം. ഞാൻ വലുതാകാൻ എന്നുള്ളിൽ ചെറുതായ സ്നേഹത്തിൻ പേരാണ് ദിവ്യകാരുണ്യം. ആത്മാവിനാഴത്തിൽ എന്നെ ജ്വലിപ്പിക്കും വാത്സല്യ ചൂടാണ് ദിവ്യകാരുണ്യം. ഞാൻ തേടും സ്നേഹം എന്നെയും തേടുന്ന പരിശുദ്ധമാകുമീ കുർബാനയിൽ. ഞാൻ തേടും സ്നേഹം എന്നെയും തേടുന്ന പരിശുദ്ധമാകുമീ കുർബാനയിൽ. പ്രാണൻ പകുത്തേകി അകതാരിലലിയാൻ ജീവന്റെ ഭോജ്യമായി അണയുന്നു നീ, ഈശോ അലിയുന്നു നീ. പ്രാണൻ പകുത്തേകി അകതാരിലലിയാൻ ജീവന്റെ ഭോജ്യമായി അണയുന്നു നീ, ഈശോ അലിയുന്നു നീ. ഈശോ വന്നിടും നേരം, ഉള്ളിൽ വാണിടും നേരം, എന്നിൽ സ്വർഗം തീർക്കും അങ്ങേ സാന്നിധ്യം. ഈശോ വന്നിടും നേരം, ഉള്ളിൽ വാണിടും നേരം എന്നിൽ സ്വർഗം തീർക്കും അങ്ങേ സാന്നിധ്യം. ഞാൻ വലുതാകാൻ എന്നുള്ളിൽ ചെറുതായ സ്നേഹത്തിൻ പേരാണ് ദിവ്യകാരുണ്യം. ആത്മാവിനാഴത്തിൽ എന്നെ ജ്വലിപ്പിക്കും വാത്സല്യ ചൂടാണ് ദിവ്യകാരുണ്യം. നീയാകും സ്നേഹം വരമഴ പെയ്യുന്ന പരിപൂജ്യമാകുമീ കൂദാശയിൽ. നീയാകും സ്നേഹം വരമഴ പെയ്യുന്ന പരിപൂജ്യമാകുമീ കൂദാശയിൽ. ജീവൻ വിരുന്നേകി തളരാതെ താങ്ങി നിൻ നെഞ്ചോരം ചേർത്തെന്നെ പൊതിയുന്നു നീ, ഈശോ നിറയുന്നു നീ. ജീവൻ വിരുന്നേകി തളരാതെ താങ്ങി നിൻ നെഞ്ചോരം ചേർത്തെന്നെ പൊതിയുന്നു നീ, ഈശോ നിറയുന്നു നീ. ഞാൻ വലുതാകാൻ എന്നുള്ളിൽ ചെറുതായ സ്നേഹത്തിൻ പേരാണ് ദിവ്യകാരുണ്യം. ആത്മാവിനാഴത്തിൽ എന്നെ ജ്വലിപ്പിക്കും വാത്സല്യ ചൂടാണ് ദിവ്യകാരുണ്യം. ഈശോ വന്നിടും നേരം, ഉള്ളിൽ വാണിടും നേരം, എന്നിൽ സ്വർഗം തീർക്കും അങ്ങേ സാന്നിധ്യം. ഈശോ വന്നിടും നേരം, ഉള്ളിൽ വാണിടും നേരം, എന്നിൽ സ്വർഗം തീർക്കും അങ്ങേ സാന്നിധ്യം.